ദേ ഇത് കണ്ടോ, ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോളിന്റെ ടാബ്ലറ്റ് ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ അഴുക്ക് പിടിച്ചിട്ടുള്ള ബാത്റൂമാണ് ഇന്ന് ക്ലീൻ ആക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ബാത്റൂം ടൈലിലുള്ള കറുത്ത കറുത്ത പൊട്ടുകൾ പോലുള്ള കരിമൻ തല്ലിയ പാടുകളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ മഞ്ഞ കറ പിടിച്ച ക്ലോസറ്റ്, ബാത്റൂമിന്റെ ടൈൽസ് എല്ലാം ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എത്ര പഴക്കം ചെന്ന കറ പിടിച്ചിട്ടുള്ള ടോയ്ലറ്റ് ആണെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. സ്ഥിരമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ ചെന്നൈയിൽ സെറ്റിലാണ്. അപ്പം ചെന്നൈയിൽ ആ ഒരു വെള്ളത്തിൻ്റെയൊക്കെ ഒരു കണ്ടീഷൻ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും എങ്ങനെയൊക്കെ നമ്മൾ ബാത്റൂമിൻ്റെ ലിക്വിഡുകൾ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുത്താലും പെട്ടെന്ന് തന്നെ കറ പിടിക്കും. അപ്പം ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് എൻ്റെ ബാത്റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ എന്തായാലും ഇങ്ങനെ കുറച്ച് ടാബ്ലറ്റുകളൊക്കെ കാണും. അപ്പോൾ അതുപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ടാബ്ലറ്റുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു പേപ്പറിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. കുഴൽക്കിണറുകളിലേക്ക് വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പം ക്ലോസറ്റിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഒരു മഞ്ഞ കളറിലേക്ക് വരാറുണ്ട്. അത് മാറാനായിട്ട് ഈ ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് വളരെ നല്ലതാണ് കേട്ടോ. ദേ ഇതുപോലെ പൊടിച്ചെടുത്ത ടാബ്ലറ്റ് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളും കൂടെ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. പൊടിയുപ്പ് എടുക്കരുത്, കല്ലുപ്പ് തന്നെ എടുക്കണം. അതും ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോട് അടുപ്പിച്ച് തേയിലപ്പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തേയിലപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബാത്റൂമിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും അതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ള ക്ലോസറ്റും വാഷ് ബേസിനുമൊക്കെ നല്ല ആ ഒരു വെള്ള കളർ നിലനിർത്താനും വേണ്ടിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സോപ്പ് ലിക്വിഡ് വേണം. അത് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഏകദേശം അര ലിറ്ററോളം ചൂടുവെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ലിക്വിഡ് ഡിറ്റർജൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ എടുക്കാം. ഇനി ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ദേ ഈ ഒരു കളറിൽ കിട്ടും. ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ക്ലോസറ്റും ബാത്റൂമും സ്റ്റീലിൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകളും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും നിങ്ങളിത് ഉപയോഗിക്കും. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. മാത്രമല്ല ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം എല്ലാവരുടെ വീട്ടിലും നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ്.
ചൂടോട് കൂടി തന്നെ നമ്മൾ ബാത്റൂമിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് പറ്റില്ല. എപ്പോഴാണോ നമുക്ക് ആവശ്യം വരുന്നത് ആ ഒരു സമയത്ത് ഡയറക്റ്റായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദേ ഞാനിപ്പോൾ ഇത് കുറച്ച് ക്ലോസറ്റിലും അതുപോലെ തന്നെ വാഷ് ബേസിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അന്നേരം തന്നെ നമുക്കൊരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഒരു ബ്രഷോ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ബാത്റൂമിനുള്ളിലുള്ള സ്റ്റീലിൻ്റെ പൈപ്പുകൾ, ബാത്റൂം ഫിറ്റിങ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ കറ പിടിച്ചിട്ടുള്ള ടൈല്, വാൾ ടൈല് എല്ലാം തന്നെ ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എവിടേക്കാണോ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത് അവിടെയെല്ലാം ഈ ഒരു സൊല്യൂഷൻ ചൂടോടുകൂടി തന്നെ ഒഴിച്ചതിന് ശേഷം ഞാനൊരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഉരച്ച് കഴുകി എടുക്കുന്നത്. ദേ ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കാണാം. വാഷ് ബേസിനാണ് കേട്ടോ ഞാനൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുന്നത്. ദേ ഇതുപോലൊന്ന് ഉരച്ചതിന് ശേഷം നല്ലതുപോലെ വെള്ളം ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ പുതിയ വാഷ് ബേസിൻ വാങ്ങുമ്പം എങ്ങനെയുണ്ടാകുമോ അതേപോലെ തന്നെ തിളക്കത്തോട് തന്നെ കിട്ടും. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ വാഷ് ബേസിനിൽ നിന്നും ക്ലോസറ്റിൽ നിന്നുമൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ടല്ലോ. ആ സമയത്ത് ദേ ഇതുപോലൊരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇതേ കണ്ടില്ലേ, കഴുകിയെടുത്തതിന് ശേഷമുള്ള നമ്മുടെ വാഷ് ബേസിൻ്റെ ആ ഒരു തിളക്കം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ക്ലോസറ്റും അതുപോലെ തന്നെ നമ്മുടെ വാൾ ടൈല്, സ്റ്റീലിൻ്റെ ടാപ്പുകൾ ഒക്കെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ എത്ര ലോഷൻ ഉപയോഗിച്ചിട്ട് സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ ഒന്ന് കഴുകിയെടുത്താലും അടുത്ത ദിവസം നോക്കുമ്പോൾ ഒരുപാട് കറ പിടിച്ചിരിക്കും കേട്ടോ. അത് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊക്കെ നമുക്ക് ആ ഒരു തിളക്കം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. എപ്പോഴും നമ്മൾ കെമിക്കലുകൾ മാത്രം ഉപയോഗിച്ച് ബാത്റൂമുകൾ ക്ലീൻ ചെയ്യാതെ ഇതുപോലുള്ള സൊല്യൂഷനുകളൊക്കെ വല്ലപ്പോഴുമൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ബാത്റൂമുകൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ ബാത്റൂം നല്ല നീറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് പെട്ടെന്ന് നിറയുകയുമില്ല കേട്ടോ. ദേ ഇനി നമ്മൾ ക്ലോസറ്റും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ബോർവെല്ലിലെ വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്നാലും എൻ്റെ ക്ലോസറ്റൊക്കെ ഇത്ര നീറ്റായിട്ടിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള കുറച്ച് സൊല്യൂഷനുകളൊക്കെ ചെയ്തിട്ട് ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്ത് വെക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അല്ലാതെ നമ്മൾ കെമിക്കലുകൾ മാത്രം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും ഇത്ര നല്ല തിളക്കത്തോടെ നമുക്ക് ബാത്റൂം മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ ചാനലിൽ തന്നെ നിറയെ ബാത്റൂം ക്ലീനിങ്സിൻ്റെ വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് നല്ല റെസ്പോൺസൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസുകളാണ് കേട്ടോ. ഞാനതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ദേ ഞാനിനി ടൈല് കൂടിയാണ് വൃത്തിയാക്കാൻ പോകുന്നത്. ടൈലുകളുടെ ഇടയിലുള്ള ആ ഒരു അഴുക്കൊക്കെ പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മഞ്ഞ കുത്തു കുത്തു പോലെ വരുന്ന കരിമ്പൻ്റെ പാടൊക്കെ പോകാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ടൈല് വന്നിട്ട് ഒരു ഇരുണ്ട കളറായതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവില്ല. വെള്ള കളറിലുള്ള ടൈലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും നമ്മൾ ആദ്യം കണ്ട ടൈലിൻ്റെ കളറല്ലല്ലോ ഇപ്പം ക്ലീൻ ചെയ്തതിന് ശേഷം നല്ലതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കുവാണെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ.
ഇനി അതേ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ കിച്ചൺ സിങ്കാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ സിങ്കുകളൊക്കെ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മങ്ങിപ്പോകാറുണ്ടല്ലോ. അപ്പോൾ അത് ഇതുപോലൊരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല തിളക്കത്തോടെ പുതുമയോടുകൂടി തന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നോൺ വെജൊക്കെ നമ്മൾ സിങ്കിൽ വെച്ച് കട്ട് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു സ്മെല്ല് അല്ലെങ്കിൽ ആ ഒരു എണ്ണമെഴുക്കൊക്കെ പോകാനും ഈ ഒരു സൊല്യൂഷൻ സൂപ്പറാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതൊറ്റ സൊല്യൂഷൻ മതി നമ്മുടെ വീട് മുഴുവൻ ക്ലീൻ ചെയ്ത് കണ്ണാടി പോലെ വെക്കാനായിട്ട്. നമ്മൾ തയ്യാറാക്കിയെടുത്ത സൊല്യൂഷൻ ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ യൂസ് ചെയ്ത് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ദേ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോഴേ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. മാത്രമല്ല നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ ബാത്റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ ക്ലോസറ്റ് ഇടയ്ക്കിടയ്ക്കൊക്കെ ബ്ലോക്ക് ആവുകയാണെങ്കിൽ അതിനുള്ളൊരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. പ്രത്യേകിച്ചും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണ് ഈ ഒരു തലവേദന. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ ബാത്റൂമിലെ ക്ലോസറ്റ് ബ്ലോക്ക് ആവാറുണ്ട്. അപ്പം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണിത്. നമ്മുടെ എല്ലാം വീട്ടിൽ ഈസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊരു ടേബിൾ സ്പൂൺ എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഇളം ചൂട് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ ഒരു മിക്സ് നമുക്ക് ബ്ലോക്കായിട്ടുള്ള ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ അടിക്കടിക്ക് വരുന്ന ആ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് ബാഡ് സ്മെല്ലൊക്കെ വരുന്ന സമയത്തും ഞാൻ ഇത് തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എത്ര കണ്ട് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്തിട്ടാലും ചില സമയത്തൊക്കെ ബാത്റൂമിനുള്ളിലെ ക്ലോസറ്റിൽ നിന്ന് ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. അപ്പം അത് ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും കേട്ടോ. സെപ്റ്റിക് ടാങ്ക് നിറയുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ക്ലോസറ്റിൽ നിന്ന് അടിക്കടിക്ക് ബ്ലോക്ക് ആവുന്നതും സ്മെല്ല് വരുന്നതുമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെമിക്കൽ ചേർത്തിട്ടുള്ള ബാത്റൂം ലോഷനുകൾ മാത്രം ഉപയോഗിക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള കുറച്ച് ലോഷനുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് നിറയുകയില്ല. അതുപോലെ തന്നെ മിക്കപ്പോഴും നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് രാത്രി കാലങ്ങളിൽ പാറ്റയും പല്ലിയൊക്കെ വരാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ സവോള ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഡ്രെയിനേജ് ഹോളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം നമ്മുടെ അടുക്കളയിൽ ഉണ്ടാവില്ല. രാത്രിയിൽ നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ദേ ഇതുപോലൊരു പീസ് ആ ഒരു ഡ്രെയിനേജ് ഹോളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയതിന് ശേഷം സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.